അല്ലേ, മുട്ടനാടുകൾ തല്ല് കൂടുന്നിടത്ത് ചെന്നായിക്കെന്ത് കാര്യം? അതൊക്കെ പണ്ടായിരുന്നു മിസ്റ്റർ ജഗൻ, ഇപ്പോൾ അടവൊന്നും നടക്കുകയില്ല. പറഞ്ഞുകൊണ്ട് തന്നെ സീറ്റിലേക്ക് ഇരുന്നു ടിജോ. അലോഷിയെ കാണാൻ പോയതിൽ പിന്നെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെയായി വല്യമ്മച്ചി. അലോഷിയെ പുറത്താക്കിയതിൽ വല്ലാതെ മനപ്രയാസം അനുഭവിച്ചു അവർ. ഇനിയും അവിടേക്ക് പോയി നാണം കെടണ്ട എന്നെല്ലാവരും പറയുകയും കൂടി ചെയ്തതോടെ തൻ്റെ മകൻ ഈ വീട്ടിലേക്ക് വരുന്നത് ആർക്കും ഇഷ്ടമല്ലെന്ന് മനസ്സിലായി അവർക്ക്. മറ്റുള്ളവർ എല്ലാം ശത്രുക്കളായിരിക്കുന്നു അലോഷിക്ക്. അവരുടെ നെഞ്ചു നീറി. കൊച്ചേ, ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് എന്നാ കിട്ടാനാ? എന്നതായാലും ഇനിയൊരു തിരിച്ചു വരവ് പ്രതീക്ഷിക്കേണ്ട അല്ലുവിൻ്റെ. സ്വയം മനസ്സ് മാറി വരണം ഇനി അവൻ. അതിന് നമ്മൾ കാത്തിരുന്നേ പറ്റൂ. വെറുതെ ഓരോന്നും ആലോചിച്ച് വല്ല അസുഖവും വരുത്തി വെക്കണ്ട. ഭർത്താവ് പറയുന്നത് കേട്ടപ്പോൾ അവർന്ന് ചിരിച്ചു. അല്ലെങ്കിലും നേരുള്ളവനവൻ. ചെയ്യാത്ത തെറ്റിന് ക്രോശിച്ചതുകൊണ്ട് പെട്ടെന്നൊന്നും ക്ഷമിക്കില്ലവൻ. ഇനി കാത്തിരിക്കാം അവൻ്റെ ഒരു തിരിച്ചു വരവിനായി പ്രാർത്ഥനയോടെ. അല്ലാതെ എന്തു ചെയ്യാൻ കഴിയും? നിരാശയോടെ അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞതാണോ കുറ്റം? നിങ്ങൾക്ക് എന്ത് പറയാമോ? ചാരുവിൻ്റെ സ്വരം കേട്ടുകൊണ്ട് വല്യമ്മച്ചി പുറത്തേക്ക് വന്നു. എന്നതാ മോളെ? വല്യമ്മച്ചി ചോദിച്ചു. വല്യമ്മച്ചി, ലില്ലി ഏട്ടത്തിക്ക് ചന്ദനേട്ടത്തിയുടെ പോലുള്ള ഡയമണ്ട് നെക്ലേസ് വാങ്ങിക്കൊണ്ടുവന്നു അജു ചേട്ടായി. കമ്പനിയിൽ നിന്നും വലിയൊരു എമൗണ്ട് എടുത്തിട്ട്. അല്ലെങ്കിൽ തന്നെ നഷ്ടത്തിലാണ് ഇപ്പോൾ അവിടെ നിന്നും അത്ര എമൗണ്ട് പിൻവലിക്കുന്നത് എന്തിനെന്നാ അജു ചേട്ടായി ചോദിച്ചു. അത് ഇവർക്ക് രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഒരു കാര്യമെങ്കിലും ചോദിക്കാതെ ചെയ്തിട്ടുണ്ടോ എൻ്റെ ഈച്ചു? ഞാനതേ ചോദിച്ചുള്ളൂ. അപ്പോൾ എൻ്റെ മെക്കിട്ട് കയറാൻ വരുന്നു. ചാരു പറഞ്ഞു കേട്ട് മിഴിച്ചു നിന്നു എല്ലാവരും. എൻ്റെ ഭാര്യയ്ക്കൊരു നെക്ലേസ് വാങ്ങിക്കൊടുക്കണമെങ്കിൽ ഞാൻ ആരുടെയൊക്കെ കാല് പിടിക്കണം? അജു ആരെയും മൈൻഡ് ചെയ്യാതെ ചോദിച്ചു. അത് തന്നെ, അങ്ങനെ ചോദിക്കച്ചു. അടുത്ത ആഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്. അതിനൊരു ഗിഫ്റ്റ് എൻ്റെ ഭർത്താവ് വാങ്ങി തന്നു. അതിന് ഇവിടെ ആർക്ക് എന്താ നഷ്ടം? ലില്ലിക്കുട്ടി എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. നിന്റെ ഭർത്താവ് നിനക്ക് വാങ്ങിത്തരുന്നതിൽ ഇവിടെ ആർക്കും ഒരു പരാതിയുമില്ല. പക്ഷെ അത് സ്വന്തം അക്കൗണ്ടിൽ നിന്നും എടുത്ത കാശിലായിരിക്കണമെന്ന് മാത്രം. ഇവിടെ മാസാമാസം എല്ലാവരുടെയും അക്കൗണ്ടുകളിൽ കൃത്യമായി പണമിട്ടിരുന്നു അലോഷി. അവർ ചെയ്യുന്ന ജോലിക്ക് ഒരു പ്രതിഫലം എന്ന നിലയിൽ. അതിൽ നിന്നാണ് പേഴ്സണൽ കാര്യങ്ങൾക്ക് എല്ലാവരും പൈസ ഉപയോഗിച്ചിരുന്നത്. പൊതുവായുള്ള കാര്യങ്ങൾ എല്ലാം അലോഷി ചെയ്യും. അല്ലാതെ കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നും ഒരു 5 പൈസ ആരും എടുക്കാറില്ല. വല്യമ്മച്ചി ഗൗരവത്തോടെ പറഞ്ഞു. അത് പിന്നെ കല്യാണമൊക്കെയായി എനിക്ക് പേഴ്സണലായി ചിലവുകളെല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ അക്കൗണ്ട് ഇപ്പോൾ സീറോയാണ്. അപ്പോൾ പിന്നെ ഞാൻ നോക്കി നടത്തുന്ന സ്ഥാപനത്തിൽ നിന്ന് തന്നെയല്ലേ ഞാൻ എടുക്കുക? അജു വല്യമ്മച്ചി നോക്കി ചോദിച്ചു. നീ നോക്കി നടത്തുന്ന സ്ഥാപനം മാത്രമല്ല അതിപ്പോൾ അജിയും കൂടി അവിടെ ചിലവഴിക്കുന്നുണ്ട്. ഇപ്പോൾ അവനും അതാണ് ചെയ്യുന്നത്. രണ്ടുപേരും കൂടി നോക്കി നടത്തുമ്പോൾ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ നീ നിന്റെ ഇഷ്ടത്തിന് ഓരോന്നും വാങ്ങി നിന്റെ ഭാര്യയ്ക്ക് കൊടുത്താൽ അവനും അതേപോലെ ചെയ്തുകൂടെ? രണ്ടുപേരും എടുത്ത് അവരുടെ ഇഷ്ടത്തിന് ചെയ്താൽ നാളെ കമ്പനിയുടെ കാര്യത്തിന് കാശ് ആരിറക്കും?
വല്യപ്പച്ചൻ അജുവിനെ ഗൗരവത്തോടെ നോക്കി ചോദിച്ചു. ഇങ്ങനെ കണക്കും ചിലവാക്കുന്നതിന് തുണ്ടും എഴുതി കൂട്ടിയൊന്നുമല്ല ഞങ്ങളുടെ വീട്ടിൽ ആരും ജീവിക്കുന്നത്. ഇവിടെ മാത്രമേ ഇതുപോലെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ലില്ലിക്കുട്ടി ദേഷ്യത്തോടെ പറഞ്ഞു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് നീ നാവിട്ടടിക്കരുതെന്ന്. വല്യമ്മച്ചി ദേഷ്യത്തിൽ അവളെ നോക്കി. എൻ്റെ ഭർത്താവ് എനിക്ക് തന്ന സമ്മാനത്തിൻ്റെ കണക്കല്ലേ ഇവിടെ നിങ്ങൾ ഓരോരുത്തരും ചർച്ച ചെയ്യുന്നത്? അപ്പോൾ എനിക്ക് പിന്നെ ഇതിൽ നാവിട്ടടിച്ചാൽ എന്താ കുഴപ്പം? ഇപ്പോഴും കുഴിയിലേക്ക് കാൽ നീട്ടിയിരിക്കുന്ന നിങ്ങളെല്ലാം ബോധ്യപ്പെടുത്തണോ? ലില്ലിക്കുട്ടി പറഞ്ഞു തീർന്നില്ല. വല്യമ്മച്ചിയുടെ വലതുകരം അവളുടെ കവിളിൽ പതിഞ്ഞു. ഇതെന്തിനാണെന്ന് അറിയാവോ നിനക്ക്? വയസ്സായവരെ ബഹുമാനിക്കാൻ പഠിക്കണം ആദ്യം. നീ വായിൽ സ്വർണ്ണക്കരണ്ടി വെച്ചിട്ട് ജനിച്ചു വന്നവളായിരിക്കാം. പക്ഷേ ഈ നെല്ലിക്കാട്ടിൽ വീട്ടിൽ ഇപ്പോഴും ഞാനാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നെ അനുസരിക്കാനും ഞാൻ പറയുന്നത് പോലെ ഇവിടെ കഴിയാനും താല്പര്യമുള്ളവർ മാത്രം ഇവിടെ നിന്നാൽ മതി. കാലം നീട്ടി ഞാൻ പോകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്നെ അനുസരിക്കാൻ പറ്റില്ലെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം ഇറങ്ങിക്കോണം. അവരുടെ വാക്കുകൾക്ക് വല്ലാത്ത മൂർച്ചയുണ്ടായിരുന്നു. അല്ലെങ്കിലും മുങ്ങിത്താഴ്ന്ന ഈ കപ്പലിന് എന്തിനാണ് ഒരു നാവികൻ? ഞാൻ ഇറങ്ങുന്നു. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. ലില്ലിക്കുട്ടി തിരിഞ്ഞ അജുവിനെ നോക്കി എല്ലാം കണ്ടും കേട്ടും അമ്പരന്ന് നിൽക്കുകയാണ് അവനപ്പോൾ. അജു, നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ ഇറങ്ങാം, അല്ലെങ്കിൽ ഞാൻ ചെന്നിട്ട് ഒരു പേപ്പർ അയക്കാം, അതിലൊപ്പിട്ട് തന്നാൽ മതി. എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ലില്ലിക്കുട്ടി പറഞ്ഞു കേട്ടപ്പോൾ ലിസി അമ്മച്ചി ചാരുവിൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. നിനക്കിതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? അവൻ അവൻ്റെ ഭാര്യയ്ക്ക് എന്നതിലും വാങ്ങിക്കൊടുക്കട്ടെ, അതിവിടെ വിളമ്പാൻ നിൽക്കേണ്ട ആവശ്യം എന്താ? ലില്ലിക്കുട്ടി പറഞ്ഞത് കേട്ടോ? നീ കാരണല്ലേ ഇപ്പം ഇതുണ്ടായത് ഇവിടെ? ലിസി, എന്തിനാ നീ മോളെ തല്ലിയത്? അവൾ പറഞ്ഞത് കൊണ്ടല്ലേ ഇന്നിപ്പോൾ ഇതറിഞ്ഞത്. നാളെയും ഇതുപോലെ ഉണ്ടായാൽ ആരും പറഞ്ഞില്ലെങ്കിലും എന്താകും അവസ്ഥ? ചാരുവിന് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. ഇവർ ഇവിടെ കാല് കുത്തി അന്ന് തുടങ്ങിയതാണ് നെല്ലിക്കാട്ടിലെ പതനം. ഇനിയും ഇവിടെ നിൽക്കാതിരിക്കുന്നത് തന്നെയാണ് ഇവർക്ക് നല്ലത്. ബാക്കിയുള്ളവർക്കെങ്കിലും സമാധാനത്തോടെ കഴിയാമല്ലോ. ചാരു ലില്ലിയെ നോക്കി പറഞ്ഞു. എടി വെള്ളപ്പാറ്റേ, നീ ഒരു നാൾ എൻ്റെ കാൽക്കൽ വരും. ഈ തറവാടിൻ്റെ പതനം പൂർത്തിയായി തെരുവിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ നിന്നെ കെട്ടിച്ചുവിടാൻ കാശില്ലാതെ ഇവർ എൻ്റെ കാൽക്കൽ വരും. വരുത്തിക്കും ഈ ലില്ലിക്കുട്ടി. ലില്ലിക്കുട്ടി വിരൽ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. അതെ, നിങ്ങളെ ലില്ലിയേട്ടത്തി എന്ന് വിളിച്ച നാവ് കൊണ്ട് വേറെ എന്തെങ്കിലും വിളിപ്പിക്കരുത്. കെട്ടിക്കാതെ മൂത്ത് നരച്ച് നിന്നു പോയാലും നിങ്ങളെ കാല് പിടിക്കാൻ ഈ ചാരു വരില്ല. എൻ്റെ ഈച്ചു ജീവനോടെയുണ്ട് ഇപ്പോഴും. എൻ്റെ ഈച്ചുവിൻ്റെ ശരീരത്തിൽ ഒരു പിടി മണ്ണ് വീണാൽ ചിലപ്പോൾ ഇവിടെയുള്ളവർ നിന്റെ കാല് പിടിക്കാൻ വന്നേക്കും. അപ്പോഴും ഞാൻ വരില്ല. കാരണം അതിനേക്കാൾ അന്തസ്സുണ്ട് എൻ്റെ മരണത്തിന്. ദുരാഗ്രഹവും അത്യാഗ്രഹവും കൊണ്ട് അന്തിയായി നിങ്ങളുടെ കണ്ണുകൾ ഒരു നാൾ തുറക്കും. അപ്പോഴേക്കും കാൽച്ചൂട്ടിലെ മണ്ണിളകിപ്പോയിരിക്കും. ചാരു അതേ ദേഷ്യത്തോടെ പറഞ്ഞു. നിന്നെ കെട്ടിക്കൊണ്ടു പോകുന്നവർ നരകിക്കും, അത്രയ്ക്കും വിഷവിത്താണ് നീ. ലില്ലിക്കുട്ടി ചീറിക്കൊണ്ട് ചാരുവിൻ്റെ അടുത്തേക്ക് വന്നു.
ചാരു അവളെ പിടിച്ച് തള്ളി. ചുമരിൽ ഇടിച്ചു നിന്നു ലിലി. അത് കണ്ട അജി ചാരുവിൻ്റെ മുഖത്തടിച്ചു. എന്തു പറഞ്ഞാലും അവളൊരു ഇച്ചു. ഞങ്ങൾ ബാക്കിയുള്ളവരൊന്നും ആരുമല്ല നിന്റെ ഏട്ടത്തിയോടാണ് നീ സംസാരിക്കുന്നത്. അജു ദേഷ്യം കൊണ്ട് വിറച്ചു. ലിസിയും ആൻമേരിയും അവനെ തടഞ്ഞു. ചാരുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോളെ സാരില്ല, പോട്ടെ. സൂസിയമ്മച്ചി അവളെ കെട്ടിപ്പിടിച്ചു. വേണ്ട, എന്നെ ആരും സ്നേഹിക്കണ്ട. കാര്യം പറയുമ്പോൾ എല്ലാവർക്കും തെറ്റുകാരിയാകും ഞാൻ. കരഞ്ഞുകൊണ്ട് അവൾ റൂമിലേക്ക് ഓടി. ലില്ലിക്കുട്ടി റൂമിൽ പോയി അവളുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. ലില്ലി ഒന്നുകൂടി ആലോചിച്ചിട്ട് അജു അപേക്ഷിക്കും പോലെ പറഞ്ഞു. അജു, എൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ ഇവിടെ നിന്നോ. നിന്നെ സ്നേഹിച്ചു പോയി എന്ന കുറ്റത്തിന് ഇവിടെയുള്ളവരുടെ എല്ലാം തല്ലി വാങ്ങി നിൽക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. കണ്ട കാര്യം ആടെ മുഖത്ത് നോക്കിയിട്ടാലും ഞാൻ പറയും, എനിക്കുമുണ്ടൊരു വീട്. എൻ്റെ പപ്പയുടെ സ്ഥാപനം നോക്കി നടത്തിയായാലും മതി എനിക്ക് ജീവിക്കാനുള്ളത് കിട്ടാൻ. നീ ഇവിടെ കെട്ടിപ്പിടിച്ച് നിന്നോ. പറഞ്ഞുകൊണ്ട് ലില്ലി ബാഗ് എടുത്തു. ഞാനും വരുന്നു. അജു പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് സന്തോഷത്തിൻ്റെ പൂത്തിരി കത്തി. നീ വിഷമിക്കേണ്ട അജു, ഇവിടുത്തെ ഓഹരിയൊന്നും നഷ്ടമാവില്ല നമുക്ക്. കേസ് കൊടുത്തിട്ടായാലും ഇവിടെ നിന്നും ഒരു ഓഹരി നിനക്ക് തന്നെ കിട്ടും. നമുക്ക് ജീവിക്കാനൊക്കെ അത് മതി. ലില്ലി അവനെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. അവർ രണ്ടുപേരും താഴേക്ക് വരുമ്പോഴും ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. അവളുടെയും അജുവിൻ്റെയും കയ്യിലെ ബാഗ് കണ്ടപ്പോൾ എല്ലാവരും അമ്പരന്നു. മക്കളെ, വല്യമ്മച്ചി എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നിങ്ങളെങ്ങനെ ഇറങ്ങി പുറപ്പെടാമോ? അലക്സി മോനെയും മരുമകളെയും നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. സൂസി അമ്മച്ചി ഒന്നിലും ഇടപെടാതെ മിണ്ടാതെ നിന്നു. തൻ്റെ മക്കൾ ഓരോരുത്തരായി നെല്ലിക്കാടിൻ്റെ പടിയിറങ്ങിപ്പോകുന്നത് മൗനമായി നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ അവർക്ക്. എന്തെങ്കിലും പറഞ്ഞാൽ അത് ശരിയെന്ന് വെക്കാമായിരുന്നു. ഇതിപ്പോൾ എന്നെ അടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കണമെന്നാണോ പറയുന്നത്? അതിന് തോമാസിൻ്റെ മകൾ ഒന്നുകൂടെ ജനിക്കണം. പറഞ്ഞുകൊണ്ട് ലില്ലിക്കുട്ടി നടന്നു. പിന്നാലെ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അജുവും. പോകുന്നതൊക്കെ കൊള്ളാം, എന്ന് മുതൽ നീ കമ്പനിയുടെ പടിയോ ഈ വീടിൻ്റെ പടിയോ തിരിച്ച് കയറി പോകരുത്. അച്ചി വീട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെ വില നീ താനേ അറിയും. വല്യമ്മച്ചി പറഞ്ഞു കേട്ടപ്പോൾ ലില്ലിക്കുട്ടി തിരിഞ്ഞു നിന്നു. എൻ്റെ ഭർത്താവിന് അവകാശപ്പെട്ടതൊക്കെ ഞാൻ നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകും. എല്ലാവരെയും കോടതി കയറ്റി ഞാൻ. അത് പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് അവൾ നടന്നു. പിന്നാലെ തല താഴ്ത്തി അജു. ആൻമേരി ഒത്തിരി പ്രാവശ്യം വിളിച്ചിട്ടും ചാരു വാതിൽ തുറന്നില്ല. അവൾ അജിയെ കുറെ കുറ്റപ്പെടുത്തി. അജി, കാര്യമൊക്കെ ശരിയാണ്. ചാരുമോൾ എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ എന്നാണ് എനിക്ക് പേടി. അവളുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, അവളിവിടെ എല്ലാവരേക്കാളും കൂടുതൽ സ്നേഹിച്ചിരുന്നത് ഇച്ചായനെയാണ്. ആ ഇച്ചായൻ പുറത്തു പോയത് ഇവിടെയുള്ളവർ കാരണമാണെന്ന് അവളുടെ ഉള്ളിലെ ധാരണ അതൊരു പരിധിവരെ ശരിയുമാണ്. പക്ഷെ ചാരു എന്തെങ്കിലും ചെയ്താൽ ഇച്ചായൻ വെറുതെ ഇരിക്കില്ല. അവളെ അടിച്ചു എന്ന് എങ്ങാനും അറിഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. അജി ടെൻഷനോടെ ജനൽ കമ്പി പിടിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. മോളെ ചാരു, വാതിൽ തുറക്ക്. ആൻമേരിയുടെ ഉറക്കുള്ള വിളി കേട്ട് താഴ്ന്നും എല്ലാവരും മുകളിലേക്ക് വന്നു. എന്നതാ മോളെ? ജോണി ചോദിച്ചു. അപ്പച്ചാ, ചാരു തുറക്കുന്നില്ല. അവൾ എന്തെങ്കിലും ചെയ്യുമോന്നാ എനിക്ക് പേടി. ആൻമേരി ഭയത്തോടെ പറഞ്ഞ കേട്ടപ്പോൾ എല്ലാവർക്കും വെപ്രാളമായി. ബിനുവും ജിനുവും കൂടി വാതിൽ ശക്തിയിൽ തള്ളിക്കുറെ പരിശ്രമിച്ചതിന് ശേഷമാണ് വാതിൽ തുറന്നത്. ബെഡിൽ കിടക്കുന്ന നിലയിലായിരുന്നു ചാരു.
നിലത്തേക്ക് തൂങ്ങിക്കിടക്കുന്ന അവളെ ഇടത്തെ കൈത്തണ്ടിൽ നിന്നും ചോര ചീറ്റി ഒഴുകുന്നുണ്ടായിരുന്നു. മോളെ, അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ലിസി ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അവളെ കോരിയെടുത്ത് ബിനു സ്റ്റെപ്പുകളിൽ ഇറങ്ങി മുറിവിൽ ചുരിദാർ വലിച്ചു കീറി കെട്ടി ആൻമേരി. അപ്പോഴേക്കും ചാരുവിൻ്റെ കണ്ണുകൾ അടഞ്ഞു കിടന്നു. വല്യമ്മച്ചി നെഞ്ചിത്തടിച്ച് നിലവിളിച്ചു. അവളെ കൊണ്ട് നെല്ലിക്കാട്ടിലെ മുറ്റത്തു നിന്നും കാർ ഹോണടിച്ച് ചീറിപ്പാഞ്ഞു ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കിക്കൊണ്ട്. എന്തു പറ്റിച്ചാ? ചന്ദന വാതിൽ തുറന്ന് ചോദിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. അലോഷി ബുള്ളറ്റ് സ്റ്റാൻഡിൽ വെച്ച് ഇറങ്ങി. അവനാകെ വിയർത്തിരുന്നു. എന്നതാണെന്നറിയില്ല, ഒരു വെപ്രാളവും പരവേശവും. വണ്ടിന്ന് സ്ലിപ്പായി ചെരിഞ്ഞ് വീണതാണ്, കല്ലിൽ കൊണ്ട് മുറിഞ്ഞതാണ്. നെറ്റിയിൽ നിന്നും ഇറങ്ങുന്ന ചോര തുടച്ചുകൊണ്ട് അലോഷി പറഞ്ഞു. ഈശ്വരാ, എന്തു പറ്റി? ചന്ദന അവൻ്റെ നെറ്റിയിൽ അമർത്തി പിടിച്ചു. ഒന്നുമില്ല, നീ കുറച്ച് തണുത്ത വെള്ളമെടുക്ക്, ഒരു കോട്ടൺ തുണിയും. അലോഷി പറഞ്ഞിട്ട് വരാന്തിലെ തിണ്ണയിലേക്കിരുന്നു. ചന്ദന പെട്ടെന്ന് പോയി തണുത്ത വെള്ളവും മുറിവ് കെട്ടാൻ കോട്ടൺ തുണിയുമായി എടുത്തു വന്നു. അവൻ വെള്ളം വാങ്ങി അപ്പാടെ വായിലേക്ക് കമിഴ്ത്തി. ഹോസ്പിറ്റലിൽ പോകാം, ഞാൻ ചേട്ടായി വിളിക്കാം. ചന്ദന വെപ്രാളത്തോടെ പറഞ്ഞു. നീ പേടിക്കാതെ ചന്തു, എനിക്കൊന്നുമില്ല. ഇത് ചെറുതായിരുന്നു മുറിഞ്ഞതാ, കല്ലിൽ കൊണ്ടതുകൊണ്ട് അതൊക്കെ മാറിക്കോളും. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഇത്രയുള്ളൂ എൻ്റെ പെണ്ണ്. അവളെയും ചേർത്ത് പിടിച്ചു പറഞ്ഞു അലോഷി. ഇച്ചാ, എനിക്ക് വേറെ ആരാ ഉള്ളത്? ഇച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. അവനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. അതിന് മാത്രം എന്തുണ്ടായി ഇവിടെ? വണ്ടി ഇന്ന് സ്കിപ്പഡായി പോയതാ പെണ്ണെ, നീ ഇങ്ങനെ പേടിച്ചാലോ? അവളെ ചേർത്ത് പിടിച്ച് നെറുകിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഒരു ചായ എടുക്ക്, നമുക്ക് അകത്തേക്കിരിക്കാം. ചന്ദനയും ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി അലോഷി. എന്തെന്നില്ലാതെ അവൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. കാരണം അറിയാത്ത ഒരു അസ്വസ്ഥത. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അലോഷിയുടെ ഫോൺ റിങ് ചെയ്തത്. ഇച്ചായ, ഞാനാണ് ജീനു. അപ്പുറത്തുനിന്നും ജീനുവിൻ്റെ കരച്ചിലൻ ചീളുകൾ അലോഷിയുടെ കാതിൽ പതിഞ്ഞു. എന്നതാടാ, എന്നാ പറ്റി? അവൻ്റെ സ്വരത്തിൽ പന്തികേട് കണ്ട് അലോഷി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ചാരു. ബാക്കി പറയാനാകാതെ ജീനു തേങ്ങി. എൻ്റെ മോൾക്ക് എന്നാ പറ്റി? അലറിക്കൊണ്ട് അലോഷി ചോദിച്ചപ്പോൾ അടുക്കളയിൽ നിന്നും ചന്ദനയുടെ കയ്യിലിരുന്ന ഗ്ലാസ് താഴെ വീണ് ചിതറി. ചന്ദന അടുക്കളയിൽ നിന്നും ഓടി വരുമ്പോൾ അലോഷി മുറ്റത്തേക്ക് ചാടിയിറങ്ങി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി കഴിഞ്ഞിരുന്നു. നീ വാതിലടച്ച് കിടന്നോ, ഞാൻ വൈകും വരാൻ. അപ്പോഴും ഫോൺ അവൻ്റെ കഴുത്തിനും തോളിനും ഇടയിലുണ്ടായിരുന്നു. അപ്പുറത്തുനിന്നും കേൾക്കുന്ന വാർത്ത അത്ര സുഖകരമല്ലെന്ന് മനസ്സിലായി ചന്ദനയ്ക്ക്. അവൻ്റെ മുഖഭാവം കണ്ട് എന്തോ സംഭവിച്ചെന്ന് മനസ്സിലായി അവൾക്ക്. എവിടേക്കാണ് പോകുന്നത്? എന്നോടൊന്ന് പറയിച്ചാ. ചന്ദന പറഞ്ഞിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും വണ്ടി ചീറിപ്പാഞ്ഞ് പോയി കഴിഞ്ഞിരുന്നു. അവൻ പോയ വഴി നോക്കി നിന്നു ചന്ദന. അലോഷിയുടെ ബുള്ളറ്റ് ഹോസ്പിറ്റൽ മുറ്റത്ത് എത്തി നിന്നു. വണ്ടി സ്റ്റാൻഡിലിടാനൊന്നും നിൽക്കാതെ അവൻ എൻക്വയറിയിലേക്ക് ഓടി. അവൻ്റെ ഓട്ടം കണ്ട് സെക്യൂരിറ്റി വന്ന് വീണ് കിടന്ന് വണ്ടി നേരെ വെച്ചു. അല്ല, ഇച്ചൻ എന്നതാ വേടിക്കൊണ്ട പന്നിയെപ്പോലെ ഓടുന്നത്, അയാൾ മനസ്സിൽ പറഞ്ഞു. ICU എവിടെ? റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടിയുടെ അടുത്തേക്ക് മുഖം കുനിച്ചുകൊണ്ട് ചോദിച്ചു അലോഷി. അവൻ്റെ വെപ്രാളം കണ്ട് ആ പെൺകുട്ടി പറഞ്ഞു, Third floor. ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് ഓടി അലോഷി. ലിഫ്റ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് അലോഷി സ്റ്റെയർ കേസ് ഓടിക്കയറി. തേർഡ് ഫ്ലോറിൽ എത്തി നിൽക്കുമ്പോഴേക്കും അവൻ വല്ലാതെ കിതച്ചു പോയിരുന്നു. ഇച്ചായൻ ബിനു പറഞ്ഞു കേട്ട് എല്ലാവരും അവനെ നോക്കി. കോപം കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന അവനെ നോക്കാൻ കഴിയാതെ അജിയും ലിസിയും തല താഴ്ത്തി. എൻ്റെ മോളെ എല്ലാവരും കൂടി കൊന്നോ? അവൻ്റെ ചോദ്യം കത്തി തറച്ചു കയറുന്നത് പോലെ എല്ലാവരുടെയും മനസ്സിൽ തറഞ്ഞു കയറി. എടാ, നീ അവളെ തല്ലി അല്ലേ? അജിയുടെ മുഖത്ത് അടച്ചൊറ്റയടി കൊടുത്തോണ്ട് ചോദിച്ചു അവൻ. അജി ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ഈ നെഞ്ചിലിട്ട് വളർത്തിയതാ ഞാൻ പറഞ്ഞതല്ലേ അവളെ എന്നെ ഏൽപ്പിക്കാൻ. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെയും മറ്റവളെയും പച്ചയ്ക്ക് കത്തിക്കും ഞാൻ. വിരൽ ചൂണ്ടി പറഞ്ഞിട്ട് കാറ്റുപോലെ ഐസിൻ്റെ വാതിൽ തള്ളി തുറന്നു അവൻ. ഏയ് മിസ്റ്റർ, എവിടേക്കാണ് തള്ളിക്കയറി പോകുന്നത്? ഓടി വന്ന സിസ്റ്റർ ചോദിച്ചു. ദേ, എന്നെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ട, എനിക്ക് ഡോക്ടറെ കാണാം, ഐസക് മാത്തനെ. അവൻ്റെ ഭാവം കണ്ടപ്പോൾ പേടിച്ചു പോയി സിസ്റ്റർ. ഡോക്ടർ സർജറി നടത്തുകയാണ്, അസിസ്റ്റന്റ് ഡോക്ടറെ വിളിക്കാം. സിസ്റ്റർ വേഗം മറ്റൊരു വാതിൽ തുറന്ന് അകത്തേക്ക് പോയി. പെട്ടെന്ന് തന്നെ ചെറുപ്പമുള്ളൊരു ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവന്നു. ഡോക്ടർ, എൻ്റെ മോൾ, അവൾക്ക്. അലോഷി ഡോക്ടറെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു, ബ്ലഡ് കുറേ പോയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ബ്ലഡ് ഡോണറെ അറേഞ്ച് ചെയ്യണം. ഇപ്പോൾ എമർജൻസിയായി സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. കട്ടായി പോയ വെയിൻ ഉള്ളിലേക്ക് വലിഞ്ഞു, അതാണ് എമർജൻസിയായി സർജറി ചെയ്യേണ്ടി വന്നത്. നിങ്ങൾ പോയി ബ്ലഡ് അറേഞ്ച് ചെയ്യും. ഡോക്ടർ പറഞ്ഞപ്പോൾ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലായി അലോഷിക്ക്. എൻ്റെ ബ്ലഡ് എടുക്കാം ഡോക്ടർ, സെയിം ബ്ലഡാണ്. പെട്ടെന്ന് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണം. നിറമിഴികളോടെ ഡോക്ടർക്ക് നേരെ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു അവൻ. സി മിസ്റ്റർ, പേടിക്കേണ്ട, എല്ലാം ശരിയാകും. ഡോക്ടർ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി ബ്ലഡ് മാച്ച് നോക്കിക്കൊണ്ട് വരൂ. ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. വരൂ. സിസ്റ്റർ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ അലോഷിയും.